കറക്റ്റായിട്ട് വെളിച്ചത്തിൽ കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇന്നിപ്പോൾ ഞാൻ ഈവനിങ് വീട്ടിലുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ ആയിരുന്നു ഡ്യൂട്ടി. വേറൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി കൊടുക്കേണ്ടത് കാരണം എൻ്റെ ഈവനിങ് ഷിഫ്റ്റ് ആയിരുന്നു ശരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ മുതൽ രണ്ട് മണി വരെ നിന്നത് കൊണ്ട് തന്നെ ഇന്ന് ബാക്കി ടൈം ഇതാ മക്കളുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ വന്ന് പിന്നെ ഇന്നിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഇവർക്ക് ശനിയാഴ്ചയാണ്, സ്കൂളും ഇല്ല. എനിക്കും ഹാപ്പി ആയിരുന്നു കേട്ടോ. രാവിലെ കിട്ടിയപ്പോൾ ഞാൻ ഒട്ടും മടിച്ചില്ല, ഞാൻ വേഗം ഏറ്റെടുത്തു. കാരണം എൻ്റെ മക്കളുടെ കൂടെ ഇരിക്കാൻ കിട്ടുന്ന സമയമല്ലേ വൈകുന്നേരങ്ങളിൽ. അല്ലെങ്കിൽ രാവിലെ പോയി കഴിഞ്ഞാൽ അവർ വൈകുന്നേരം തിരിച്ചു വരും. ആ സമയമാകുമ്പോഴത്തേനും എനിക്ക് പോകാനും ആകും. ഇതൊക്കെ വല്ലാത്ത വിഷമമുള്ള കാര്യം. എൻ്റെ മക്കളെ എവിടേക്കും കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. ശനി ഞായറടക്കം എനിക്ക് ഡ്യൂട്ടിയാണ്. ലീവ് എടുക്കണമെങ്കിൽ പകരത്തിന് ഒരാളെ അവിടെ നിർത്താം. അതിനേക്കാളും നല്ലത് ലീവ് എടുക്കാതെ പോണതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഈവനിങ് അല്ലേ പോകാമെന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ഇത് കണ്ടില്ല എൻ്റെ ചെടികൾ ഈ നേരത്തായാലും ഞാൻ നനയ്ക്കും. കടലാസ് പൂവൊക്കെ ചട്ടിയിലായത് കാരണം മണ്ണിലാണെങ്കിൽ ശരിക്കും മണ്ണിലെ വെച്ചെങ്കിൽ ഇവർക്ക് അധികം വെള്ളം ആവശ്യമില്ല. ഈ സമയത്ത് വെള്ളം ഇല്ലെങ്കിൽ കൂടി നല്ലോണം പൂക്കുന്ന ചെടികളാണ് കടലാസ് പൂവിൻ്റെ ബോഗൻവില്ല. പക്ഷേ എങ്കിൽ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ഇവിടെ നല്ല വെയിൽ കിട്ടണോണ്ട് തന്നെ വെള്ളമൊക്കെ ഡ്രൈ ആയി പൂക്കൾ പെട്ടെന്ന് കൊഴിയും. വെള്ളം നനവില്ലെങ്കിൽ പെട്ടെന്ന് പൂക്കൾ കൊഴിഞ്ഞു പോവും, അധിക ദിവസം ഒന്നും നിൽക്കില്ല. അപ്പോൾ ഞാൻ എത്ര രാത്രിയായാലും നനച്ചിട്ടേ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പൊക്കെ ഇപ്പോൾ മോള് നനയ്ക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമുണ്ട്. മോള് അല്ലെങ്കിൽ ഞാൻ രാത്രി വന്ന് പത്ത് പത്തര പത്ത് മണിക്കാണ് കയറി വരണമെങ്കിലും ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് ചെടി കിടക്ക് നനച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങൽ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ നനച്ചുകൊണ്ടിരിക്കുകയാണ്. മുയലിന് ഫുഡ് മേടിക്കാനൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്ലിയർ ആവുന്നുണ്ടോയെന്നറിയില്ല, ഫ്ലാഷ് ഇട്ടിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ചെടികളെ നനയ്ക്കുമ്പോൾ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു എന്തായാലും. അപ്പോൾ ഞാൻ ചെടി നനയ്ക്കുമ്പോൾ ന്യൂസ് കണ്ടുകൊണ്ടേ ചെടി നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നു എന്ന് പറയില്ലേ, രണ്ട് വയസ്സുള്ള കുട്ടീനെ. എങ്ങനെയാണ് തമ്പുരാനെ ഒരു നമുക്കൊരു മിണ്ടാപ്രാണികളെ ഒരു ജീവനെ പോലും നമുക്ക് വടിയെടുത്ത് അടിച്ച് നോവിക്കാൻ പോലും കഴിയാത്ത സമയത്ത് എങ്ങനെയാണ് തമ്പുരാനെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ, അതും മനുഷ്യ കുഞ്ഞിനെ ജീവനോടുക്കനെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊല്ലാൻ തോന്നുന്നത്? എൻ്റെ മക്കളെ എനിക്ക് വടിയെടുത്തൊന്ന് അടിക്കാൻ പോലും എനിക്ക് വിഷമമാണ്. അവർക്ക് വേദനിക്കും. അവർക്ക് ശരീരം വേദനിക്കുന്നേക്കാളും മാനസികമായിട്ട് വേദന എടുത്താലോ ഞാൻ തല്ലാൻ പോലും നിൽക്കില്ല. അത്രയ്ക്ക് ദേഷ്യം വന്നാൽ മാത്രം അധികം കിട്ടുകയാണെങ്കിൽ ചിക്കൂന് അത് ചെറുതായിട്ടൊന്ന് ഞാൻ അടിക്കാറില്ല. ചീത്ത പറയും, നല്ല ചീത്ത പറയും. ചീത്ത പറഞ്ഞിട്ടും പറഞ്ഞ് മനസ്സിലാക്കിയും കൊടുക്കുക, അല്ലാതെ വടിയെടുക്കാൻ നിൽക്കില്ല. അത് എങ്ങനെ ആ കുട്ടിയെ അങ്ങനെ എടുത്തെറിഞ്ഞ് കൊല്ലാൻ മാത്രം, അത് സ്വന്തം പ്രസവിച്ച അമ്മയ്ക്ക് ഇങ്ങനെ കഴിയുമോ തമ്പുരാനെ? ചിന്തിക്കാൻ പോലും കഴിയണില്ല. വേണ്ടെങ്കിൽ ഇങ്ങോട്ട് തരിക വേണ്ടുള്ളൂ, ഞാൻ നോക്കും. എൻ്റെ കയ്യിൽ ഒരുപാട് സ്വത്തും സമ്പാദ്യം മുതലും കാര്യങ്ങളും ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരിക്കലും ഒരു ജീവനെയും വേദനിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. പൊന്നുപോലെ നോക്കിയായിരുന്നു. അവർക്ക് വേണ്ടെങ്കിൽ അവരാർക്കെങ്കിലും കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉപേക്ഷിക്കാമായിരുന്നു. ഇതിപ്പോൾ കൊല്ലുകയും ചെയ്തിട്ട് ഇപ്പോൾ എന്തായി? അവർ രക്ഷപ്പെട്ടോ? ഒരിക്കലും ഇല്ല. സത്യം പറഞ്ഞാൽ ആ ന്യൂസ് കണ്ടിട്ട് എനിക്ക് എങ്ങനെ അത് മുഴുവൻ കണ്ടു തീർക്കാൻ വയ്യ. ആ കുട്ടിയുടെ ശവസംസ്കാരമൊക്കെയാണ് ഇന്നെന്ന് പറഞ്ഞിട്ട് ആ ന്യൂസ് കാണിക്കുമ്പോൾ സഹിക്കാൻ പറ്റണില്ല. നെഞ്ചിൻ്റെ ഉള്ളിൽ വല്ലാത്ത പിടപ്പാണ്. ഇങ്ങനെ ഒരു നമുക്കൊന്നും ഇതൊന്നും കണ്ട് അംഗീകരിക്കാൻ നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും കഴിയില്ല. ഒരു ജീവൻ, ഒരു മിണ്ടാപ്രാണി, നമ്മളൊരു നായും പൂച്ചയും അവരെന്നെ റോട്ടിൽ കിടന്ന് ഇങ്ങനെ ആക്സിഡൻ്റ് ആവുക, ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റുന്നില്ല. പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു കുഞ്ഞുവാവനെ കൊണ്ട് അല്ലാഹുവേ, എൻ്റെ ഞാൻ എൻ്റെ മക്കളെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് അവർ അവർ ഇങ്ങനത്തെ ഓരോ ന്യൂസ് കാണുമ്പോൾ അവർ എന്നെയും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. കാരണം അവരിൻ്റെ കൂട്ടുകാരൻ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയും, എൻ്റെ മോള് പറയും, അമ്മ എക്സാമിൽ മാർക്ക് കുറയുന്ന സമയത്ത് മൂത്ത മോള് പറയുന്ന കാര്യമാണ്, അവളുടെ കൂട്ടുകാരി വീട്ടിൽ പോകാൻ പേടിച്ചിട്ടാണ് അമ്മ പോവുകയെന്ന്. എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മ അച്ഛനും എന്താ പറയുകയെന്നറിയില്ല, ഏ തല്ലു കൊള്ളും അടക്കം ചെയ്യുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിഷമിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, നല്ലോണം പഠിച്ചാൽ മതി, മാർക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ജയിക്കണം, തോൽക്കരുത് എന്നുള്ള ഒരു ആത്മവിശ്വാസം കൊടുത്തിട്ട് മാർക്ക് കുറഞ്ഞാലും ഏതിലാ മാർക്ക് കുറഞ്ഞത്, എന്താ ശ്രദ്ധിച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയല്ലാതെ ചീത്ത പറയുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവളറിഞ്ഞ് ക്ലാസ്സിൽ നല്ല പഠിക്കണം എന്നുള്ള അവൾക്ക് ഉറച്ച വിശ്വാസം കൊണ്ട് അവളായിട്ടിപ്പോൾ എല്ലാം പഠിക്കുകയും എല്ലാ വിഷയത്തിലും മാർക്ക് മേടിക്കുകയും എല്ലാത്തിലും ജയിച്ചു. ഒരുപാട് ഹൈ ആയിട്ട് ക്ലാസ്സിൽ ക്ലാസ്സിൽ ഫസ്റ്റാണെന്നല്ല, പക്ഷെ ഒരു സബ്ജക്റ്റിലും തോൽക്കാതെ എല്ലാ സബ്ജക്റ്റിലും ജയിച്ച് അങ്ങനെ. അപ്പോൾ ഞാൻ പറയാം, ആദ്യം അവർക്ക് വേണ്ടത് ധൈര്യം കൊടുക്കുകയാണ്. ചീത്ത പറഞ്ഞും പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയല്ലാതെ ആദ്യം ധൈര്യമാണ് കൊടുക്കേണ്ടത്. ഞാൻ ചെറുതിനെ ഇപ്പോൾ നാല് വയസ്സ് അഞ്ച് വയസ്സ് കഴിഞ്ഞ് ആറാമത്തെ വയസ്സാണ്, ഇപ്പോഴാണ് ഒന്നാം ക്ലാസ്സിൽ ചേർത്തേണ്ടത്. അവളെ നാല് വയസ്സാകുമ്പോഴത്തേന് പ്രീ കെ ജി കൊണ്ടിരുത്തിയത് കാരണം അഞ്ചാമത്തെ വയസ്സാകുമ്പോഴത്തേന് ഒന്നാം ക്ലാസ്സിൽ കൊണ്ടിരുത്തി. കളിച്ച് നടക്കേണ്ട പ്രായമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടല്ല ഞാൻ പഠിപ്പിക്കണത്, എങ്കിലും കളിച്ചിട്ട് തന്നെ പഠിച്ചോട്ടെ, അക്ഷരങ്ങളും പഠിക്കണം. പക്ഷെ ചീത്ത പറയാണ്ട്. അപ്പോൾ പ്രാവശ്യം അവൾ പറഞ്ഞാണ്, അമ്മ പരീക്ഷയ്ക്ക് ഈ പ്രാവശ്യം എന്തായാലും മാർക്ക് ഉണ്ടാവും കേട്ടോ, എനിക്ക് ഒപ്പിടാൻ വരണം കേട്ടോ എന്ന്. അപ്പോൾ ഞാൻ കളിയാക്കണതാണ്, വലിയ മുട്ടയാണോ ചെറിയ മുട്ടയാണോ കിട്ടുകയെന്ന്. ഇങ്ങനെയാണ് ഞാൻ മക്കളുടെ അടുത്ത് നടക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കാണുന്ന സമയത്ത് എങ്ങനെയാണ് മാതാപിതാക്കൾ ഇത്രയും ക്രൂരയായി മാറുന്നത്? സ്വന്തം താല്പര്യങ്ങൾക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കും വേണ്ടിയിട്ട് സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മടിയില്ലാത്തവരായോ മാതാപിതാക്കൾ? പണ്ടത്തെ അച്ഛനമ്മമാർ ഏത് രീതിയിലാണ് മക്കളെ നോക്കിയിരുന്നതെന്ന് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഈ കൊല്ലും കൊലയും കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ആണെന്നുള്ളത്. എനിക്ക് ആ ഒരു ന്യൂസ് കണ്ടിട്ട് സഹിക്കണതിൻ്റെ അപ്പുറമായിരുന്നു വേദന. പടച്ചോൻ കാക്കട്ടെ നമ്മുടെ മക്കളെയൊക്കെ, എല്ലാ മക്കളിനും. ഒരിക്കലും ഒരു മക്കളും ഭക്ഷണം കിട്ടാണ്ടും നരകിക്കുകയും ഒന്നും ചെയ്യരുത്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ നല്ല എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കട്ടെ, എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് പടച്ചോനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇനി ഞാൻ കൂടുതൽ വീഡിയോസ് ഇടാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കുടുവിനെ ചോദിക്കുമ്പോൾ തക്കുടു വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഈ പെണ്ണ് ഞാൻ എവിടെ പോയിട്ട് തിരയാനാ? അവൾ പഠിച്ചു, അവൾ തെണ്ടി പോയിട്ട് കാണാൻ പോയി, എല്ലാവിടേക്കും തെണ്ടാൻ പോയി പഠിച്ചു. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഈ ചെടി നനയ്ക്കുമ്പോൾ എനിക്കിവിടെ ഒരാൾ കൂട്ടുണ്ട്. കാണണോ ആരാണെന്ന്? ഡി ഡി വാവിച്ചി ഡി. അവൾക്ക് എന്തോ ഒരു അമാന്തം കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ കൈ തരാൻ വരുന്നതാണ്. അവൾക്കൊരു അമാന്തം. ചെടി നനയ്ക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇതാണ്ടില്ലേ, ഇന്നത്തെ ഒരു ദിവസം പോയ വഴി അറിഞ്ഞില്ല. മുയലിന് ഫുഡ് മേടിക്കൽ, മക്കളെ ഒന്ന് പുറത്ത് കൂട്ടിയിട്ട് പോയി അവർക്ക് സ്നാക്സൊക്കെ മേടിച്ചു കൊടുത്ത്, അവളെ ചെറുതിനെ എവിടേക്കും കൊണ്ടുപോകാത്തതിൻ്റെ പരിഭവമൊക്കെയാണ് ചെറുതിന്. അപ്പോൾ ചെറുതിനെയും കൂട്ടിയിട്ട് പോയി, വലുതിനെയും കൂട്ടിയിട്ട് പോയി, രണ്ടുപേരെയും കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഊക്കം പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഇനി ഒരിക്കലും ഞാൻ കൂട്ടിയിട്ട് പോയില്ല എന്ന്. പക്ഷേ എത്ര നേരത്തേക്ക് ഇപ്പോൾ പോകുമ്പോൾ ആ കാണിക്കുന്നതൊക്കെ അടുത്ത പ്രാവശ്യം വീണ്ടും അതൊക്കെ മറന്ന് വീണ്ടും കൂട്ടിയിട്ട് പോകും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മളെ ആദ്യമായി കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി എന്നെക്കുറിച്ച് എന്താണോ അറിയാനുള്ളത് കമൻറ്റിലൂടെ ചോദിച്ചോളൂ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ.